Basheer ദിന ക്വിസ് ചോദ്യങ്ങളും ഉത്തരങ്ങളും. ബഷീറിൻ്റെ ഭാര്യയുടെ യഥാർത്ഥ പേര്? ഉത്തരം ഫാത്തിമ ബീവി. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി മൂന്നിൽ ബഷീറിനോടൊപ്പം വള്ളത്തോൾ അവാർഡ് പങ്കിട്ട സാഹിത്യകാരി? ഉത്തരം ബാലാമണിയമ്മ. മതിലുകൾ എന്ന സിനിമയിൽ ബഷീറായി വേഷമിട്ട നടൻ? ഉത്തരം മമ്മൂട്ടി. ബഷീറിൻ്റെ നീലവെളിച്ചം എന്ന കഥയുടെ ചലച്ചിത്രാവിഷ്കാരം? ഉത്തരം ഭാർഗവീ നിലയം. മതിലുകൾ എന്ന നോവൽ സിനിമയായി സംവിധാനം ചെയ്തത്? ഉത്തരം അടൂർ ഗോപാലകൃഷ്ണൻ. ബാല്യകാലസഖി എന്ന നോവൽ സിനിമ ആക്കിയത് ഏതൊക്കെ സംവിധായകരാണ്? ഉത്തരം പി ഭാസ്കരൻ, പ്രമോദ് പയ്യന്നൂർ. ബഷീറിൻ്റെ എഡിയെ എന്ന ആത്മകഥ എഴുതിയത്? ഉത്തരം ഫാബി ബഷീർ. മജീദും സുഹറയും കഥാപാത്രങ്ങളായ ബഷീറിൻ്റെ കൃതി? ഉത്തരം ബാല്യകാലസഖി. വെളിച്ചത്തിനെന്തു വെളിച്ചം എന്ന വാക്യം ഏത് കൃതിയിൽ നിന്നാണ്? ഉത്തരം ന്റുപ്പാപ്പക്കൊരാനയുണ്ടാർന്ന്. തൻ്റെ കുടുംബ വീട്ടിൽ കഴിയവേ ബഷീർ രചിച്ച കൃതി? ഉത്തരം പാത്തുമ്മയുടെ ആട്. ബഷീറിൻ്റെ ഏത് കൃതിക്കാണ് പെണ്ണുങ്ങളുടെ ബുദ്ധി എന്ന പേരുകൂടി ഉള്ളത്? ഉത്തരം പാത്തുമ്മയുടെ ആട്. ബഷീർ രചിച്ച ഒരേയൊരു നാടകം? ഉത്തരം കഥാബീജം. ആത്മകഥാപരമായ ബഷീറിൻ്റെ കൃതി? ഉത്തരം ഓർമ്മയുടെ അറകൾ. ചോദ്യോത്തര രൂപത്തിൽ ബഷീർ പ്രസിദ്ധീകരിച്ച കൃതി? ഉത്തരം നേരും നുണയും. ബഷീർ രചിച്ച ആദ്യ നോവൽ? ഉത്തരം പ്രേമലേഖനം. ഒന്നും ഒന്നും ഇമ്മിണി ബല്യൊന്ന് എന്ന പ്രയോഗം ഏത് കൃതിയിലാണ് ബഷീർ ഉപയോഗിച്ചിരിക്കുന്നത്? ഉത്തരം ബാല്യകാലസഖി. ബഷീറിൻ്റെ മാസ്റ്റർ പീസ് കൃതി എന്നറിയപ്പെടുന്നത്? ഉത്തരം ബാല്യകാലസഖി. ബാല്യകാലസഖി അവതാരിക എഴുതിയത്? ഉത്തരം എം പി പോൾ. തൻ്റെ ഏറ്റവും അടുത്ത സുഹൃത്തിനെക്കുറിച്ച് ബഷീർ എഴുതിയ കൃതി? ഉത്തരം എം പി പോൾ. ബഷീർ തിരക്കഥ എഴുതിയ ഭാർഗവീ നിലയം എന്ന സിനിമ സംവിധാനം ചെയ്തത്? ഉത്തരം എ വിൻസെന്റ്.
മൂക്ക് കേന്ദ്ര കഥാപാത്രമായ ബഷീറിൻ്റെ കൃതി? ഉത്തരം വിശ്വവിഖ്യാതമായ മൂക്ക്. മണ്ടൻ മുത്തപ്പ ബഷീറിൻ്റെ ഏത് കൃതിയിലെ കഥാപാത്രമാണ്? ഉത്തരം മുച്ചീട്ടുകളിക്കാരൻ്റെ മകൾ. ബഷീർ ആദ്യമായി ജയിൽവാസം അനുഭവിക്കാൻ കാരണമായ സംഭവം? ഉത്തരം ആയിരത്തി തൊള്ളായിരത്തി മുപ്പതിലെ കോഴിക്കോട് ഉപ്പ് സത്യാഗ്രഹം. അഞ്ചാം ക്ലാസ് പഠനകാലത്ത് ആരെ കാണാൻ വേണ്ടിയാണ് ബഷീർ വീട്ടിൽ നിന്നും ഒളിച്ചോടിയത്? ഉത്തരം ഗാന്ധിജിയെ. പ്രഭ എന്ന തൂലികാനാമത്തിൽ ബഷീർ ഏത് പത്രത്തിലാണ് ലേഖനങ്ങൾ എഴുതിയിരുന്നത്? ഉത്തരം ഉജ്ജീവനം. ആനവാരി രാമൻ നായർ, പൊൻകുരിശു തോമ എന്നീ കഥാപാത്രങ്ങൾ ബഷീറിൻ്റെ ഏത് കൃതിയിലുള്ള കഥാപാത്രങ്ങളാണ്? ഉത്തരം ആനവാരിയും പൊൻകുരിശും. ബാല്യകാലസഖി, പാത്തുമ്മയുടെ ആട്, ൻ്റുപ്പാപ്പക്കൊരാനയുണ്ടാർന്ന് എന്നീ കൃതികൾ ഇംഗ്ലീഷിലേക്ക് വിവർത്തനം ചെയ്തതാര്? ഉത്തരം റൊണാൾഡ് ഇ ആഷർ. സാഹിത്യത്തിലെ ആധുനികതയുടെ ശബ്ദം എന്നറിയപ്പെട്ട ബഷീർ കൃതി? ഉത്തരം ശബ്ദങ്ങൾ. ബഷീറിൻ്റെ ആദ്യം പ്രസിദ്ധീകരിച്ച കഥ? ഉത്തരം തങ്കം. ഏത് പ്രസിദ്ധീകരണത്തിലാണ് ബഷീറിൻ്റെ ആദ്യ കഥ പ്രസിദ്ധീകരിച്ചത്? ഉത്തരം ജയകേസരി. ബഷീറിന് ഡീലിറ്റ് ബിരുദം നൽകിയ സർവകലാശാല? ഉത്തരം കോഴിക്കോട് സർവകലാശാല. vaikom muhammad basheer അന്തരിച്ച വർഷം? ഉത്തരം ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി നാല് ജൂലൈ നാല്. ബഷീറിൻ്റെ മരണശേഷം പ്രസിദ്ധീകരിച്ച ചെറുകഥാ സമാഹാരം? ഉത്തരം യാ ഇലാഹി. ശ്രീ എം കെ സാനു ബഷീറിനെ വിശേഷിപ്പിച്ചത്? ഉത്തരം ഏകാന്തവേദിയിലെ അവധൂതൻ. ബഷീർ the man എന്ന ഡോക്യുമെന്ററിയുടെ സംവിധായകൻ? ഉത്തരം എം എ റഹ്മാൻ. മരിക്കുന്നതിന് മുൻപ് മാവിന് വെള്ളമൊഴിച്ച മനുഷ്യന്റെ കഥ പറയുന്ന ബഷീറിൻ്റെ കൃതി? തേന്മാവ് എന്ന കഥ. ബഷീർ എഴുതുമ്പോൾ വാക്കുകൾ വിറച്ചിരുന്നു ഇങ്ങനെ പറഞ്ഞ നിരൂപകൻ? ഉത്തരം എം എൻ വിജയൻ. ഏത് സ്വാതന്ത്ര്യസമര സേനാനിയെ തൂക്കിലേറ്റിയപ്പോഴാണ് ബഷീർ കോഴിക്കോട് ജയിലിൽ മൂന്ന് ദിവസം നിരാഹാര സത്യാഗ്രഹം നടത്തിയത്?
ഉത്തരം ഭഗത് സിംഗ്. ചങ്ങമ്പുഴയെ ഒരു ചിത്രകാരനായി സങ്കൽപ്പിച്ച് ബഷീർ എഴുതിയ കഥ? ഉത്തരം ഒഴിഞ്ഞ വീട്. ബഷീർ നടത്തിയ ഒരു പ്രഭാഷണം ഗ്രന്ഥമായി പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. ഏതാണ് ആ ഗ്രന്ഥം? ഉത്തരം ചെവിയോർക്കുക. ബഷീറിനെ സുൽത്താൻ എന്ന് വിളിച്ചത് ആരായിരുന്നു? ഉത്തരം ബഷീർ തന്നെ. ബേപ്പൂർ സുൽത്താൻ എന്നറിയപ്പെടുന്ന സാഹിത്യകാരൻ ആര്? ഉത്തരം vaikom muhammad basheer. ബഷീറിനെ സുൽത്താൻ എന്ന് വിശേഷിപ്പിച്ചത് ആര്? ഉത്തരം ബഷീർ തന്നെ. vaikom muhammad basheer ജനിച്ച വർഷം എന്നാണ്? ഉത്തരം ആയിരത്തി തൊള്ളായിരത്തി എട്ട് ജനുവരി ഇരുപത്തിയൊന്ന്. ബഷീറിൻ്റെ ജന്മസ്ഥലമായ വൈക്കം തലയോലപ്പറമ്പ് ഏത് ജില്ലയിലാണ്? ഉത്തരം കോട്ടയം. vaikom muhammad ബഷീറിൻ്റെ യഥാർത്ഥ പേരെന്താണ്? ഉത്തരം കൊച്ചു മുഹമ്മദ്. ബഷീറിൻ്റെ മാതാപിതാക്കൾ ആരെല്ലാം? പിതാവ് കായ് അബ്ദുറഹിമാൻ സാഹിബ്, മാതാവ് കുഞ്ഞാഞ്ഞുമ്മ. ബേപ്പൂർ എന്ന സ്ഥലം ഏത് ജില്ലയിലാണ്? ഉത്തരം കോഴിക്കോട്. ബഷീറിൻ്റെ പ്രസിദ്ധീകരിച്ച ആദ്യ നോവൽ ഏത്? ഉത്തരം പ്രേമലേഖനം. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി രണ്ടിലാണ് പ്രസിദ്ധീകരിച്ചത്. പ്രേമലേഖനം എന്ന കഥയെ ചലച്ചിത്രമാക്കിയ സംവിധായകൻ? ഉത്തരം പി എ ബക്കർ, ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി അഞ്ചിൽ. ബഷീറിന് മുട്ടത്തുവർക്കി അവാർഡ് ലഭിച്ച വർഷം? ഉത്തരം ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി മൂന്ന്. മജീദും സുഹറയും കഥാപാത്രങ്ങളായ ബഷീറിൻ്റെ കൃതി ഏത്? ഉത്തരം ബാല്യകാലസഖി. സിനിമയാക്കിയ ബഷീറിൻ്റെ രണ്ടാമത്തെ നോവൽ ഏത്? ഉത്തരം ബാല്യകാലസഖി. ചോദ്യോത്തരങ്ങളായി ബഷീർ എഴുതിയ പുസ്തകമേത്? ഉത്തരം നേരും നുണയും. ബഷീറിന് ഏറ്റവും ഇഷ്ടപ്പെട്ട ഗാനമേതായിരുന്നു? ഉത്തരം സോജാ രാജകുമാരി. vaikom muhammad ബഷീറിന് വള്ളത്തോൾ പുരസ്കാരം ലഭിച്ചത് ഏത് വർഷം? ഉത്തരം ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി മൂന്ന്. ഭാര്യയും മക്കളും ബഷീറിനെ വിളിച്ചിരുന്നത്? ഉത്തരം ടാറ്റ.